സമയം കളയല. പ്രായമുള്ളവർക്കൊക്കെ ഇപ്പം മൂത്ത മക്കൾ റിയാദെന്നും അൽക്കോബാർന്നും ദമാമെന്നും ജീസാനൊക്കെ ഉപ്പാക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നുണ്ട്. കണ്ടേരം വിചാ കേട്ടപ്പം വിചാരിച്ചെന്തോ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ബദാമാറ്റാണ്. അപ്പോഴേക്ക് ഗാലക്സി ജെ സിക്സിൻ്റെ ഫോണ്. ഇത്ര വരെ വയസ്സായ ഉപ്പ ഇതുവരെ കയ്യിലുണ്ടായിരുന്ന ദലാൽ ഖൈറത്തും വിർദുൽ ലത്തീഫും ഹിസ്ബുൻ നസറൊക്കെ ആയിരുന്നു കേട്. ഇപ്പം തോണ്ടിക്കളിക്കുക. പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയെ പീഡിപ്പിച്ച് പതിനേഴുകാരൻ അറസ്റ്റിലെന്ന്. ഇതാ രാവിലെയും വൈകുന്നേരം നമ്മളുടെ ഔറാദ്. എന്നോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞേ മതിയോ, ഇതാരെങ്കിലുമൊക്കെ പറയണ്ടേ, പറയണ്ടേ കൂട്ടുകാരെ, പറയണ്ടേ. ഒരാളെ ഞാൻ എന്താ ഈ ഏരിയയിൽ നിന്ന് പറയേണ്ടതെന്ന് മിന്നി മറിയാണ് തലയിൽ. ഇപ്പം എന്താ പറയേണ്ടത്? ഒരാളെ അല്ല ഏറ്റെടുക്കണോ? അയാൾ ആദ്യം സമയത്തിനെ കുറിച്ച് ഉപയോഗിക്കണം. അദ്ദുന്യ സാഅ ഫജഅൽഹാ ത്വാഅ. ഷാഫിമാൻ പറഞ്ഞല്ലോ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയങ്ങളാണ്, അതിനെ മുഴുവൻ നീ ഇബാദത്താക്കി മാറ്റണം. അതാണ് അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അദ്ദുന്യാ സാഅ, ഇത് വാട്സപ്പിൻ്റെ അല്ല, ജീവിതത്തിൻ്റെ സ്റ്റാറ്റസ് ആക്കി നോക്കി. അദ്ദുന്യാ സാഅ ഫജഅൽഹാ ത്വാഅ. മോനെ, ദുനിയാവ് എന്ന് പറഞ്ഞ സമയങ്ങളാണ്, അതിനെ മുഴുവൻ നീ ഇബാദത്താക്കി മാറ്റൂ. മനുഷ്യന്മാർ പല കോലത്തിലും ഉണ്ടാവും. മനുഷ്യർ ഒന്ന് വളരെ നല്ല ജീവിതം, വളരെ നല്ല ജീവിതം, ഒന്നാമത്തെ ടീം.